ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. അതായത് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായ ഇന്ത്യയിലേക്ക് പ്രധാനമായും ക്രൂഡ് എത്തുന്നത് വിദേശ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ വഴിയാണ്. ഇതുകൊണ്ട് തന്നെ റഷ്യയുമായി ബന്ധം പുലർത്തുന്ന ടാങ്കറുകൾക്ക് മറ്റും അമേരിക്ക എങ്ങനെ പണി കൊടുക്കാമെന്ന് ആലോചിച്ച് ഒടുവിൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അത് ഇന്ത്യയെയും ബാധിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇതിന് പ്രതിവിധിയായി സ്വന്തം നിലയ്ക്ക് നൂറിലേറെ ചരക്ക് കപ്പലുകൾ സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. സ്വന്തം ക്രൂഡ് ഓയിൽ ടാങ്കറുകളുടെ ഫ്ലീറ്റ് സ്വന്തമാക്കുന്നതോടെ എനർജി സുരക്ഷ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. നിലവിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനികൾ പഴക്കം ചെന്ന കപ്പലുകളെയും അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളിൽ നിന്ന് വാടകയ്ക്കെടുത്തവയുമാണ് പ്രധാനമായും ഇറക്കുമതിക്ക് ആശ്രയിക്കുന്നത്. എന്നാൽ ഇതിനു പകരം കപ്പലുകളുടെ ഉടമസ്ഥാവകാശം, നിയന്ത്രണം, പ്രാദേശിക നിർമ്മാണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പെട്രോളിയം, ഷിപ്പിംഗ് മന്ത്രാലയങ്ങളുടെ നീക്കം. പദ്ധതി ഘട്ടം ഘട്ടമായി നടപ്പാക്കാനാണ് നീക്കം. ആദ്യഘട്ടത്തിൽ എഴുപത്തൊമ്പത് കപ്പലുകൾ വാങ്ങും. ഇതിൽ മുപ്പതെണ്ണം മീഡിയം റേഞ്ച് കാരിയറുകളായിരിക്കും. ഈ മാസം അവസാനം പത്ത് ടാങ്കറുകൾക്കുള്ള ആദ്യ ഓർഡർ നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ദീർഘകാല പദ്ധതിയിൽ എൺപത്തി അയ്യായിരം കോടി രൂപ, ഏകദേശം പത്ത് ബില്യൺ ഡോളർ നിക്ഷേപത്തോടെ നൂറ്റി പന്ത്രണ്ട് ക്രൂഡ് ഓയിൽ ടാങ്കറുകൾ വാങ്ങാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. വിദേശ കമ്പനികളുമായി സഹകരിച്ച് നിർമ്മിച്ചവയാണെങ്കിൽ പോലും പ്രാദേശികമായി നിർമ്മിക്കപ്പെടുന്ന കപ്പലുകൾക്ക് മാത്രമേ ഈ കരാറിൽ പരിഗണന ലഭിക്കൂ. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് മാറാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കിടയിലും വർദ്ധിച്ചു വരുന്ന എനർജി ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ത്യ റീഫൈനിംഗ് ശേഷി വർദ്ധിപ്പിക്കുന്നതും തുടരുകയാണ്. റീഫൈനിംഗ് ശേഷി നിലവിലെ ഇരുന്നൂറ്റി അമ്പത് ദശലക്ഷം ടണ്ണിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതോടെ നാനൂറ്റി അമ്പത് ദശലക്ഷം ടണ്ണായി ഉയർത്താനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ ഫ്ലീറ്റിൽ അഞ്ച് ശതമാനം മാത്രമാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ടാങ്കറുകൾ. രണ്ടായിരത്തി മുപ്പതോടെ ഇത് ഏഴ് ശതമാനമായും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ അറുപത്തി ഒൻപത് ശതമാനമായും ഉയർത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രാദേശിക നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഈ നീക്കം എനർജി സുരക്ഷയും സ്വയം പര്യാപ്തതയും ശക്തിപ്പെടുത്തുന്നതിനുള്ള നിർണായക ചുവടുവയ്പായിരിക്കും. വിദേശ ആശ്രയത്വം കുറയ്ക്കുന്നതിനോടൊപ്പം ഈ പദ്ധതി ആഭ്യന്തര ഷിപ്പിംഗ്, നിർമ്മാണ മേഖലകൾക്ക് ഉണർവ് നൽകുകയും ഇന്ത്യയുടെ വികസന ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി മുന്നോട്ടു പോകാൻ സഹായിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നതാണ്. ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ പ്രതിദിനം പതിനെട്ട് ലക്ഷം ബാരലിലേക്ക് ഉയരുമെന്ന് കപ്പൽ ട്രാക്കിംഗ് ഡാറ്റയായ ക്ലെപ്പർ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ആഭ്യന്തര റിഫൈനറികൾ റഷ്യയിൽ നിന്നുള്ള ലൈറ്റ് ഗ്രേഡായ ഇ എസ് പി ഒ ബ്ലെൻഡിന്റെ സംഭരണം വർദ്ധിപ്പിച്ചതാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായ ഇന്ത്യയിൽ ഈ ഡിമാൻഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെ തുടരുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ആഴ്ച മാത്രം ഇന്ത്യൻ റിഫൈനറികൾ ജൂൺ ലോഡിങ്ങിനായി പത്തിലധികം E S P O crude കാർഗോകൾ order ചെയ്തിട്ടുണ്ട്. ഈ വർദ്ധിച്ച ഡിമാൻഡ് റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് എണ്ണ ടാങ്കറുകൾക്കും അനുബന്ധ ധനകാര്യ സ്ഥാപനങ്ങൾക്കുമെതിരെ യൂറോപ്യൻ യൂണിയനും യു കെയും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ്.
ഈ ഉപരോധങ്ങൾ ശക്തമായാൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടായേക്കാമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി മെയ് മാസത്തിൽ പ്രതിദിനം ഏകദേശം പതിനെട്ട് ലക്ഷം ബാരലിലേക്ക് എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കഴിഞ്ഞ പത്ത് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരിക്കുമെന്നാണ് കപ്പൽ ട്രാക്കിംഗ് ഡാറ്റയായ ക്ലെപ്പർ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ റിഫൈനറികൾ റഷ്യയിൽ നിന്നുള്ള ലൈറ്റർ ഗ്രേഡായ ഇ എസ് പി ഒ ബ്ലെൻഡിന്റെ വാങ്ങൽ വർദ്ധിപ്പിച്ചതാണ് ഇറക്കുമതിയിലെ വർധനവിന്റെ പ്രധാന കാരണം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായ ഇന്ത്യയിൽ ഈ ഡിമാൻഡ് ജൂലൈ വരെ തുടരുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഇന്ത്യയുടെ നാലാമത്തെ വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരനായിരുന്നെങ്കിലും പിന്നീട് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. റഷ്യയുടെ ശക്തമായ കടന്നുവരവ് യു എസ് ഉൾപ്പെടെയുള്ള മറ്റു വിതരണക്കാർക്ക് തിരിച്ചടിയായിരുന്നു. U S, Middle East, Africa എന്നിവിടങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന എണ്ണ വിതരണം ഇന്ത്യയുടെ എണ്ണ സുരക്ഷയെ ശക്തിപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് എണ്ണ കയറ്റുമതി പ്രതിദിനം നാല് പോയിന്റ് ഒന്ന് ദശലക്ഷം ബാരലുകൾ എന്ന റെക്കോർഡുകളിലേക്ക് എത്തിയതും ഇന്ത്യയുടെ തന്ത്രപരമായ വൈവിധ്യവൽക്കരണവും ഈ മാറ്റത്തിന് കാരണമായതായി വിലയിരുത്തപ്പെടുന്നുണ്ട്.